അമ്പലപ്പുഴ പരമേശ്വരമാരാ കുറുപ്പാശാന്റെ പേരിലുള്ള എല്ലാ പുരസ്കാരങ്ങളും ഞാൻ കൈപ്പറ്റി വാങ്ങി എന്റെ ഗുരുനാഥനായ സാക്ഷാൽ ശ്രീ പല്ലാവൂർ മാരാരുടെ കാൽക്കൽ വെച്ച് നമസ്കരിക്കുന്നു. ഇനി ഞാൻ ഗോപാലകൃഷ്ണൻ ചേട്ടനും ജയൻ ചേട്ടനും വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് സംസാരിച്ചിട്ട് അങ്ങനെ പരിചയമില്ല. പക്ഷെ ഇനി ഇങ്ങനെ സംസാരിക്കാതെ സംസാരിക്കാതെ ഈ പുരസ്കാരങ്ങളൊക്കെ മാറിക്കൊണ്ടില്ല, അത് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് എന്തായാലും രണ്ടു വാക്ക് ഞാൻ പറഞ്ഞോളാം. ഈ നിങ്ങൾ ഇരിക്കണ ഈ ആൾക്കാരിൽ എന്നോട് ചോദിക്കണം, ഒരാൾ ചോദിക്കണം, ഇത്രയും കാലത്തിനിടയ്ക്ക് സന്തോഷമായിട്ടുള്ള ദിവസം ഏതാണ് രാജുവിന് വന്നിരിക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ പറയുക ആഗസ്റ്റ് പത്ത് ഞായറാഴ്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിനെ പറയുള്ളൂ.
പത്തല്ല, പന്ത്രണ്ടല്ലേ? അല്ലേ?
അതെന്താണ് കാരണം എന്ന് വെച്ചാൽ ഇത്രയും മഹാനായിട്ടുള്ള ഒരു മനുഷ്യൻ അമ്പലപ്പുഴ പരമേശ്വര കുറുപ്പാശാനെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ.
പന്ത്രണ്ടല്ലേ? പത്ത് പത്ത്.
അദ്ദേഹത്തിനെ കാണാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിരിക്കണം. അദ്ദേഹത്തിന്റെ ഒരു പുരസ്കാരം എനിക്ക് കിട്ടുക, അതും അനവധി ശിഷ്യന്മാരും മക്കളും അങ്ങനെയുള്ളൊരു ആചാര്യന്റെ പുരസ്കാരമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ കിട്ടിയത് തരുന്ന ആള് അതിലും ശ്രേഷ്ഠമായിട്ടുള്ള കോങ്ങാട്, അതിലും ശ്രേഷ്ഠമല്ല, അതുപോലെ തുല്യരായിട്ടുള്ള കോങ്ങാട് മുത്തുപ്പാശാന്റെ കയ്യിൽ നിന്നാണ് ഞാൻ കൈപ്പറ്റുന്നത്. അതും വലിയൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം അനവധി ശിഷ്യന്മാര് ശിഷ്യന്മാര് ശിഷ്യന്മാരുള്ള ആൾക്കാരെ അദ്ദേഹത്തിന് ശിഷ്യന്മാര് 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 കുറയുന്നു. ഇതിപ്പോ കണക്കില്ലാത്ത മേഖലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഞാൻ ജനിച്ചത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. അതിലിപ്പോ മക്കളൊക്കെ ഒരു പിറന്നാൾ കഴിക്കണമെന്ന് എത്ര വയസ്സായി എനിക്കറിയില്ല. ഒരു പിറന്നാൾ കഴിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ സമയത്തിലാണ് ഇങ്ങനെ ഒരു പുരസ്കാരം എനിക്ക് വന്ന് വന്നത്. അതിന് അതിയായ സന്തോഷം. അപ്പോ അപ്പൊ ഞാൻ മക്കളോട് പറഞ്ഞു, ഇതിലും വലിയൊരു പിറന്നാൾ എനിക്ക് കഴിക്കാനില്ല, ശിഷ്യന്മാരോടും പറഞ്ഞു. അപ്പൊ പിന്നെ അവര് അതുപോലെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു വലിയൊരു പിറന്നാൾ ഇതിലും വെച്ചിട്ടില്ല. അത്രയും ശ്രേഷ്ഠമായിട്ടൊരു പുരസ്കാരമാണ് ഞാൻ കൈപ്പറ്റിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ഞാൻ അമ്പലപ്പുഴയിൽ എത്താനുള്ള കാരണം എന്റെ ശിഷ്യനായിട്ടുള്ള ഒറ്റപ്പാല ഹരി ഇവിടെ കോട്ടയത്ത് വെന്നിമല അനു എന്നുള്ള മദ്ദള കലാകാരന്റെ ആ ഒരു ഇതിലാണ് ഞാൻ ഇവിടെ വന്നത്. പന്ത്രണ്ട് കളഭത്തിലൊരു ദിവസം എന്റെ പഞ്ചവാദ്യം അവർ നിശ്ചയിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വരുന്ന സമയത്താണ് ജയൻ ചേട്ടൻ, അതിനു മുമ്പേ ജയകുമാറിനെ ഞാൻ അനവധി സ്ഥലത്ത് ഞാൻ അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി അനവധി സ്ഥലത്ത് പോയിട്ടുണ്ട്. ഞാനൊരു ദിക്കിൽ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അങ്ങനെ ഒരു സന്ദർഭം ഉണ്ട് വന്നൂടെ വരും. അപ്പൊ ഞാൻ കളിവാക്ക് പറയുന്ന വിചാരിച്ചു, അല്ല കാര്യത്തിൽ തന്നെ അതിങ്ങനെ ഞാൻ തുടർന്നുകൊണ്ട് അദ്ദേഹത്തിനെ സേവിച്ചിട്ട് അമ്പലപ്പുഴ കൃഷ്ണനെ സേവിച്ചിട്ട് ഇതുവരെ അങ്ങനെ എനിക്കിതിൽ അതിയായ സന്തോഷമുണ്ട്. മറുപടി പറഞ്ഞപ്പോ ശരിയാണെന്ന് എടുക്കുക, തെറ്റാണെന്ന് വിടുക. എല്ലാവർക്കും നമസ്കാരം.